നമ്മളിപ്പോൾ ഇന്ന് പഠിക്കുന്നത് പോളിനോമിയലിനെ കുറിച്ചാണ്. polynomial എന്ന് പറയുമ്പോൾ അത് algebra യിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഡിഫിക്കൽട്ടായിട്ട് ഫീൽ ചെയ്യുന്നതോ ആയിട്ടുള്ള ഒരു പോർഷനാണ് polynomial. പക്ഷേ ഈ polynomial എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടായിട്ട് ഫീൽ ചെയ്യാൻ കാരണം അതിൻ്റെ ഏറ്റവും ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു ഫോർത്തിലോ ഫിഫ്ത്തിലോ സ്റ്റാർട്ട് ചെയ്യുന്നു. അതായത് ലൈക്ക് terms, അൺലൈക്ക് terms, എന്താണ് variable, എന്താണ് coefficient എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് അത് ഹയർ സ്റ്റഡീസിൽ വരെ പഠിക്കേണ്ടതായിട്ട് വരുമ്പോൾ നമുക്ക് പലപ്പോഴും അത് ഡിഫിക്കൽട്ടായിട്ട് ഫീൽ ചെയ്യും. അതായത് ഏതെങ്കിലും ഒരു ക്ലാസ്സിലെ പോർഷൻ മിസ് ചെയ്താൽ. ഉദാഹരണമായിട്ട് നമ്മളിതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പഠിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഫോർ എക്സ് എന്ന് ഞാൻ എഴുതിയാൽ ഇവിടെ നമ്മൾ polynomial സ്റ്റാർട്ട് ചെയ്യുവാണ്. അതായത് പോളിനോമിയൽസ് എന്ന് പറയുന്നതിൻ്റെ ബേസിക്സ് ആയിട്ടുള്ളത് terms ആണ്. terms എന്ന് പറയുമ്പോൾ ഒരു വേരിയബിളോ അല്ലാണ്ടോ വരുന്ന ഒരു coefficient, അതായത് ഇതിൻ്റെ കോൺസ്റ്റൻറ്റ് പാർട്ട് ന്യൂമറിക്കൽ പാർട്ടാണ്. അതായത് ന്യൂമറിക്കൽ, അതായത് നമ്മുടെ നമ്പർ പാർട്ട് വരുന്ന ആ പാർട്ടിനെ പറയുന്ന പേര് ന്യൂമറിക്കൽ പാർട്ട് എന്ന് പറയാറുണ്ട്, കോൺസ്റ്റൻ്റ് എന്ന് പറയാറുണ്ട്, അതുപോലെ coefficient എന്നും പറയാറുണ്ട്. അപ്പോൾ ഈ coefficient അല്ലെങ്കിൽ കോൺസ്റ്റൻ്റ് എന്ന് പറയുന്ന നോർമലി polynomial നമ്മളതിനെ coefficient എന്നാണ് പറയുന്നത്. coefficient എന്ന് പറയുന്ന ആ പാർട്ടും ഈ എക്സ് എന്ന് പറയുന്ന variable എന്ന പാർട്ടും ചേർന്നാണ് നമുക്കിവിടെ ഒരു ടേം ഫോം ചെയ്യുന്നത്. അപ്പോൾ ഈ ടേം മുതലേ നമ്മൾ അറിഞ്ഞ് ഓരോരോ കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ polynomial പഠിക്കാൻ ഈസി ആകത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ബേസിക്സ് ആയിട്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫോർ എക്സ് എന്ന് പറയുന്ന ഒരു ടേം, ആ ടേമിൽ എന്താണ് കോൺസ്റ്റന്റ് അഥവാ coefficient എന്നുള്ള ന്യൂമറിക്കൽ പാർട്ടും variable, variable എന്ന് വെച്ചാൽ ആ എക്സിൻ്റെ വാല്യൂ എനിത്തിങ് ആവാം, ഏത് വാല്യൂ ആയിട്ട് വേണമെങ്കിലും മാറാം. ഇപ്പോൾ example cost of one pen, ഇതൊക്കെ കുഞ്ഞു ക്ലാസ്സിൽ പഠിച്ചതാണ്. Cost of one pen X എന്ന് പറഞ്ഞാൽ ആ അതിൻ്റെ വാല്യൂ അറിയത്തില്ല, അത് വൺ ആകാം, ടു ആകാം, ത്രീ ആകാം, എനി വാല്യൂ ആകാം എന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ബേസിക്കായിട്ട് ഈ പോർഷൻ അറിഞ്ഞിരിക്കണം, എന്താണ് ടേം എന്നത്. അപ്പോൾ ചോദിക്കാം, ചില സന്ദർഭങ്ങളിൽ അതിൽ ഫോർ എക്സ് സ്ക്വയർ എന്ന് വന്നിട്ടുണ്ടാകാം, അതിനോടൊപ്പം വൈ വന്നിട്ടുണ്ടാകാം. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്. അതായത് ഇതിനകത്ത് ഒരു variable മാത്രം വരുന്ന സാഹചര്യമുണ്ട്, ഒന്നിലേറെ വേരിയബിൾസ് വരുന്ന സാഹചര്യമുണ്ട്, വേരിയബിൾസിന് പവർ വരുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെയുള്ള മറ്റു മറ്റു സ്റ്റേജസ് ഉണ്ട്, അതൊക്കെ നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് അറിയേണ്ടത് എന്താണ് ടേം. ടേമിലുള്ള ഭാഗങ്ങൾ കോഎഫിഷ്യൻറ്റും വേരിയബിളും ഉണ്ടാകും. ഓക്കെ, മറ്റൊന്നുകൂടി ഓർമ്മിക്കാനുള്ളത്, നമ്മളിപ്പോൾ കണ്ടോ ഇത് എഴുതിയത് ഫോർ എക്സ് എന്നാണ്, അല്ലാണ്ട് നമ്മൾ എക്സ് ഫോർ എന്നെഴുതിയില്ല. അതായത് എപ്പോഴും ന്യൂമറിക്കൽ പാർട്ട്, അതായത് coefficient ആദ്യവും വേരിയബിൾസ് രണ്ടാമതുമായിട്ടാണ് നമ്മൾ നോർമലി എഴുതാറുള്ളത്.
മറ്റൊന്നുള്ളത്, ഈ പോളിനോമിയലിൽ നോർമലായിട്ട് ബേസിക്സ് കാര്യങ്ങളിൽ സാധാരണയായിട്ട് എല്ലാവർക്കും കൺഫ്യൂസ്ഡ് ആകുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഇതിനകത്ത് monomial, binomial, trinomial എന്ന് പറയാറുണ്ട്. അത് monomial, binomial, trinomial, polynomial എന്നിങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ first degree polynomial, second degree polynomial, third degree polynomial എന്നും പറയുന്നുണ്ട്. പല സന്ദർഭങ്ങളിലും കുട്ടികൾക്ക് ഇത് രണ്ടുമായിട്ട് കൺഫ്യൂസ്ഡ് ആകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ monomial, binomial, trinomial എന്ന പോളിനോമിയലിൻ്റെ ബേസിക്സ് ഫോംസ് പറയുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് എന്താണ് first degree, second degree, third degree polynomial എന്നിങ്ങനെ പഠിക്കുന്നു. പിന്നെ നമുക്ക് സെക്കൻഡ് ഡിഗ്രി പോളിനോമിയലിനെ കുറിച്ചും ഓരോരോ പോളിനോമിയലെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാം. അതോടൊപ്പം തന്നെ പോളിനോമിയലിൻ്റെ addition, subtraction, multiplication, complete graphical representation എല്ലാം, അതായത് ഒരു ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ടല്ല, ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്കും ഹയർ സ്റ്റഡീസ് polynomial പഠിക്കുന്ന കുട്ടികൾക്കും അത് സെക്കൻഡ് ഡിഗ്രി ആയാലും തേർഡ് ഡിഗ്രി ആയാലും ഫോർത്ത് ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾക്ക് മനസ്സിലാകത്തക്ക രീതിയിലാണ് ഞാൻ ഈ ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് നോക്കാം എന്താണ് monomial. monomial എന്ന് മുന്നേട്ട് നിങ്ങൾ എപ്പോഴും കേൾക്കുന്ന ഒരു വേർഡാണ് മോണോ, ബൈ, ട്രൈ എന്നിങ്ങനെ. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാക്കേണ്ടത് മാത്സിൽ മോണോ എന്നത് വണ്ണിനെ സൂചിപ്പിക്കുന്നു, ബൈ എന്നത് ടുവിനെ സൂചിപ്പിക്കുന്നു, ട്രൈ ത്രീയെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അതായത് ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, അതായത് ഒരു പോളിനോമിയലിൽ ഒറ്റ terms ആണ് ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് എന്താണ് monomial എന്ന് പറയാം. അതോടൊപ്പം അതിനകത്ത് four x plus two y എന്നോ അങ്ങനെ ഏതെങ്കിലും ടു terms ഉണ്ടെങ്കിൽ അതിനെ binomial എന്നും, പിന്നെ അതുപോലെ four x plus two y plus three z ഇങ്ങനെയൊക്കെ വരുവാണെങ്കിൽ, ത്രീ terms വരുവാണെങ്കിൽ ട്രൈ എന്നും, അതിലേറെ terms. അപ്പം normally actually monomial, binomial, trinomial എന്നെല്ലാം പറയുന്ന polynomial തന്നെയാണ്. എങ്കിലും അതിനൊരു ഒരു വ്യത്യസ്തമായിട്ട് ഒറ്റ ടേമേ ഉള്ളൂ എങ്കിൽ അതിനെ monomial എന്ന്, രണ്ട് ടേം ഉണ്ടെങ്കിൽ അതിനെ binomial എന്ന്, മൂന്ന് ടേം ഉണ്ടെങ്കിൽ അതിനെ trinomial എന്നും പറയുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് monomial, എന്താണ് binomial, എന്താണ് trinomial? അപ്പോൾ polynomial എന്നുള്ള കോമൺ വേർഡും നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ക്ലാസ് എന്ന ലെവലിൽ ഇത്രയും മാത്രമേ ഇന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി ഇതിനെ കുറച്ചുകൂടി ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് ഒന്നുകൂടി പറയാം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ എന്താണ് ഡിഗ്രി ഓഫ് the polynomial, എന്താണ് first degree polynomial, എന്താണ് second degree polynomial, എന്താണ് third degree polynomial, അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസ് പഠിക്കുന്നുണ്ട്. പിന്നെ ഓരോ പോളിനോമിയലിൻ്റെ multiplication, അഡീഷൻ, സബ്ട്രാക്ഷൻ അതൊക്കെ ഈസി മെത്തേഡിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. polynomial പഠിക്കാൻ പൂർണ്ണമായിട്ട് പോളിനോമിയലിനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക. ഒരു നാലോ അഞ്ചോ ക്ലാസ് കൊണ്ട്, അതായത് ഫൈവ് മിനിറ്റ്സ് ഉള്ള ഒരു നാലോ അഞ്ചോ ക്ലാസ്, ഒരു തേർട്ടി ഫോർട്ടി മിനിറ്റ്സ് കൊണ്ട് നമുക്ക് പോളിനോമിയലിനെ വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, ശരി. അപ്പോൾ ഞാൻ ഇതിനെ മൊത്തമായിട്ട് ഇന്ന് പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാം.
അപ്പോൾ നമ്മൾ എന്താണ് terms എന്ന് പറഞ്ഞു, അതിലെ coefficient, അതുപോലെ variables എന്താണെന്ന് പഠിച്ചു. അതുപോലെ ഒരു ടേം ഉള്ളത് monomial എന്നും ടു terms ഉള്ളത് binomial എന്നും ത്രീ terms ഉള്ളത് trinomial എന്നും പഠിച്ചു. മറ്റൊന്നുകൂടി പറയാം, പോളിനോമിയലിൻ്റെ ഒരു ഡെഫിനിഷനായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് polynomial എന്ന് പറയുന്നത് ടേംസിൻ്റെ പല terms, ഡിഫറൻ്റ് ആയിട്ടുള്ള ടേംസിനെ അഡീഷനോ സബ്ട്രാക്ഷനോ ഉള്ള കോമ്പിനേഷനായിട്ട് എഴുതുന്നതാണ് polynomial എന്നുള്ള ആ കൺസെപ്റ്റിൻ്റെ algebra യുടെ polynomial എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് അങ്ങനെ മനസ്സിലാക്കുക, ഡിഫറൻ്റ് ആയിട്ടുള്ള ടേംസിനെ അഡീഷനോ സബ്ട്രാക്ഷനോ ആയിട്ടുള്ള കമ്പൈൻഡ് ആയിട്ട് എഴുതുന്നതിനാണ് polynomial എന്ന് പറയുന്നത്. അതിനകത്ത് ഡിഗ്രീസ് ഉണ്ട്, അതായത് അതിൻ്റെ വേരിയബിളിൻ്റെ പവറിനെയാണ് ഡിഗ്രി എന്ന് പറയുന്നത്. അതുപോലുള്ള അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. കാരണം monomial, binomial, trinomial നിങ്ങൾ വ്യക്തമായിട്ട് അടുക്കുക. അതും first degree, second degree, third degree ഇതുമായിട്ട് മിക്സ് ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.